എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ ആണുങ്ങളെ വിശ്വസിക്കാം പക്ഷേ പെണ്ണുങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല കുറച്ച് സ്ത്രീകളെ കാരണം കുറച്ച് ഫ്രണ്ട്സൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷേ സ്ത്രീകളെ ഭാഗത്തു നിന്നാണ് ഭയങ്കരമായിട്ട് പണി കിട്ടിയിട്ടുള്ളത് ഒരിക്കലും സ്ത്രീകളെ വിശ്വസിക്കരുത് എന്നാണ് ഞാൻ ഈ കേസ് വന്നപ്പോൾ പഠിച്ചിട്ടുള്ള ഒരു പാഠം അത് കൂടുതലൊന്ന് ചില അതാണ് കുറച്ച് ഞാൻ സ്ത്രീകളാണ് ഞാനിവിടെ ഏറ്റവും ആഗ്രഹിച്ച വ്യക്തിയാണ് ഞാൻ എൻ്റെ ഭാര്യ ദീപയോട് മാതൃകയാക്കണമെന്ന് പറയുന്ന വ്യക്തിയാണ് സെറീത യഥാർത്ഥത്തിൽ ശ്രീ കുട്ടികൽ ജയേന്ദ്രൻ ഇത്രയും ബുദ്ധിമുട്ട് വന്നപ്പോ ഒരു പോരാടി ഒരു ഭാര്യയുടെ ഒരു സുഹൃത്തിന്റെ ഒരു കുടുംബത്തിന്റെ അത്താണിയായ നിലനിന്ന് ഇപ്പൊ നിങ്ങൾക്ക് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ചിരിച്ചുകൊണ്ട് പറയുന്നു പക്ഷേ ഇവിടെ ആ പോരാട്ട കാലഘട്ടത്തിൽ അറിയാൻ ഇദ്ദേഹത്തിന് ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് അനുകൂലമായ സുപ്രീം കോടതിയുടെ അടക്കം ഒബ്സർവേഷൻസ് ഉണ്ട് പക്ഷെ ആ സമയത്ത് മുഴുവൻ ഒറ്റയ്ക്ക് ഒരു സ്ത്രീ പോരാടുക എന്ന് പറഞ്ഞാൽ എന്താ അൺബിലീവബിൾ ആണ് അത്രയും പോരാടി ലക്ഷക്കണക്കിന് രൂപ ദശലക്ഷക്കണക്കിന് രൂപ അവർക്ക് ചിലവായി ജീവിതത്തിലെ ഒരുപാട് അവസരങ്ങളും മറ്റും നഷ്ടപ്പെട്ടു ആ അവസരത്തിൽ മുഴുവൻ ഇപ്പൊ എന്റെ ഭാര്യ ഞാൻ പതിനാറ് ദിവസം ജയിലിൽ കിടന്നപ്പോ എന്റെ ഭാര്യ ദീപ എന്നാണ് പേര് അനുഭവിച്ച ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞതാണ് അപ്പോൾ അതിന്റെ ഒക്കെ എത്രയോ ഇരട്ടി ഇടട്ടി ഇടട്ടി ബുദ്ധിമുട്ടാണ് സെറീന അനുഭവിച്ചത് ഉണ്ട് യഥാർത്ഥത്തിൽ ഞങ്ങൾ പുരുഷന്മാരുടെ ഒരു ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ സെറീനയാണ് വലിയ രീതിയിലൊരു നാളെ വരുന്ന ഒരു തലമുറയിലെ പുരുഷന്മാർ നിങ്ങളെ കണ്ടു പഠിക്കട്ടെ വലിയ സന്തോഷം ഇവർക്ക് മൂന്ന് ഒരു രണ്ട് വാക്ക് പറയുന്നതിൽ ആ ഉള്ളൂ അല്ലാതെ അമ്മ അതൊന്നും പറഞ്ഞു ഇതിപ്പോ എന്താ വെച്ച നിങ്ങളെ കാണുന്നത് കോടിക്കണക്കിനുള്ള മലയാളികളുടെ പ്രതിനിധികളാ നമുക്ക് എല്ലാവർക്കും സംഭവിക്കും അടുത്തെത്തിയിട്ടുണ്ട് എല്ലാവരുടെയും അതെ എനിക്ക് പറയാനുള്ളു ആ സാഹചര്യത്തിൽ എന്നെ പോലും ഒരുത്തൻ തെറ്റ് ചെയ്തിട്ടില്ല ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യങ്ങളാണ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അത് തെളിയിക്കാനും അതിനുവേണ്ടി പൊരുതാനും ഒരാൾ പുറത്തുണ്ടാവണം ആ കാര്യത്തിൽ രണ്ടു പേരാണ് എനിക്കുണ്ടായിരുന്നത് ഒന്ന് എൻ്റെ കൂടെ ജീവിക്കുന്ന ഭാര്യ അവളില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാവില്ല ജീവനോടെ രണ്ട് എനിക്ക് വേണ്ടി പൊതുമാധ്യമങ്ങൾ മുമ്പിൽ സംസാരിച്ച് എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത രാഹുൽ ഈശ്വരാണ് ഞാൻ രാഹുൽ ഈശ്വരനോട് ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ നിൻ്റെ മുമ്പിൽ ഞാനുണ്ടാവും നേതാവാകാനല്ല നിനക്കിട്ട് കിട്ടുന്ന ആദ്യത്തെ വഴി എൻ്റെ നെഞ്ചത്ത് കൊണ്ടിട്ടേ നിന്റെ ദേഹത്തേ എന്ന് ഇത്ര എനിക്ക് പറയാനുള്ളൂ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചാൽ എല്ലാവർക്കും നല്ലത് പറഞ്ഞു സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു അതിജീവിതയാണ് കാരണം പെട്ടെന്ന് ഉറക്കത്തിൽ അടി കിട്ടിയ പോലെ ഇങ്ങനെ ഒരു കേസ് വന്ന സമയത്ത് ജയൻ്റെ സൈഡിൽ അച്ഛനോ അമ്മയോ കൂടെപ്പിറപ്പുകളോ ആരും ഇല്ല ഞാനാണെങ്കിലും ഇങ്ങനെ കൂടെ നടക്കുക എന്നല്ലാതെ പുറം ലോകായിട്ട് വലിയ ബന്ധങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്തൊരാളാണ് പക്ഷേ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ ആണുങ്ങളെ വിശ്വസിക്കാൻ പക്ഷെ പെണ്ണുങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല കുറച്ച് സ്ത്രീകളെ കാരണം കുറച്ച് ഫ്രണ്ട്സൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷെ സ്ത്രീകളെ ഭാഗത്തു നിന്നാണ് ഭയങ്കരമായിട്ട് പണി കിട്ടിയിട്ടുള്ളത് ഒരിക്കലും സ്ത്രീകളെ വിശ്വസിക്കരുത് എന്നാണ് ഞാൻ ഈ കേസ് വന്നപ്പോൾ പഠിച്ചിട്ടുള്ള ഒരു പാഠം അത് കൂടുതലും ഒന്ന് ചില സ്ത്രീകൾ അതായതാണ് കുറച്ച് സ്ത്രീകൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഒരാൾ ദിലീപേട്ടന അല്ലെ സിദ്ധിഖേട്ടന ഇതുപോലെ തെറി വിളിക്കുക ഇവരും പറയുന്ന സ്ത്രീത്വം സ്ത്രീത്വം ആ വാക്ക് ഉച്ചരിക്കാൻ പോലും യോഗ്യത അല്ലാത്ത ആൾക്കാർ കാരണം കമൻസിൽ വരുന്ന തെറികൾ നിങ്ങൾ ശ്രദ്ധിക്കണം ഇപ്പൊ ഈ ഒരു ഇഷ്യൂ വന്നു മഞ്ജു ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്തൊരു സംഭവം ഇട്ട് എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അവരടുത്ത് മാന്യമായിട്ട് സംസാരിച്ചു പക്ഷെ അവരാണ് തെറി പറഞ്ഞതും കാര്യങ്ങളും അപ്പം എനിക്ക് സ്ത്രീകളുടെ അടുത്താണ് പറയാനുള്ളത് എന്തെങ്കിലും ഒരു ദേഷ്യം വരുമ്പോഴത്തേക്ക് ആണുങ്ങൾ ജയിലിൽ അടയ്ക്കാൻ വേണ്ടി ഇങ്ങനെ കള്ളക്കേസ് കൊടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം അവർക്ക് ഫാമിലി ഉണ്ട് ഒരിക്കലും ഞങ്ങൾ ആത്മഹത്യ ചെയ്യൂല എങ്ങനെയെങ്കിലും കാരണം സത്യം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും തിരിച്ചു വരും ചേട്ട ശക്തമായിട്ട് കാരണം ചേട്ടന ഇത് ചെയ്തിട്ടില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആള് ഞാൻ അപ്പം ഞാൻ കൂടെ തന്നെ ഉണ്ടാവും എല്ലാ ആണുങ്ങൾക്കും എന്ത് സപ്പോർട്ടും ഞാൻ കൂടെ ഉണ്ടാവും അതെ ഇതായിട്ടുള്ള അവർ ആത്മഹത്യ പിടിച്ചു എന്നത് ഒരുപക്ഷേ ശ്രീനയുടെ മാത്രം ശക്തി കൊണ്ടാണ് എന്റെ ഡീറ്റെയിൽസ് പറയാനും പറ്റില്ല അതാണ് നമ്മൾ നിയമത്തെ ബഹുമാനിച്ച് പറയുന്നില്ല താങ്ക് സോ മച്ച് താങ്ക് യു